അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റാഹത്താന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മളിന്ന് ചെറിയൊരു യാത്ര പോവാണ്. ഈജിപ്തിലെ ഗ്രാമപ്രദേശങ്ങൾ, അതുപോലെ തന്നെ പ്രധാനമായിട്ട് പോകുന്നത് ബഹുമാനപ്പെട്ട വണ്ടി വരുന്നു. പ്രധാനമായിട്ട് പോകുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട ബദവി തങ്ങളുടെ അടുത്തേക്കാണ് ഇൻഷാ അല്ലാഹ്. തൊന്ത എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ഒരു ഗ്രാമപ്രദേശമല്ല ആ ഏരിയ, പക്ഷേ എന്നാലും ആ ഏരിയകളിലായിട്ട് കുറച്ച് ഗ്രാമപ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടത്തേക്കാണ് നമ്മൾ യാത്ര. ഇൻഷാ അല്ലാഹ് ആ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് മാക്സിമം ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ ഓരോ ഇതിൽ പെട്ട് തിരക്കായി പോകുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും റാഹത്താന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഒരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല വെയിലാണ്, പെട്ടെന്ന് തന്നെ അവിടെ എത്തണം ഇൻഷാ അല്ലാഹ്. വണ്ടിയിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. റംസീസിക്കാണ് പോകുന്നത് ഗൈസ്. ഇൻഷാ അല്ലാഹ് നല്ല തിരക്കാണ്. ജുമ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതിന്റെ തിരക്കാണ്. ആ കാണുന്നതാണ് അൽ-അസ്ഹർ പള്ളിയാണ് കേട്ടോ കാണുന്നത്. റംസീസിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്നാണ് നമുക്ക് തൊന്തയിലേക്ക് പോകണം. ഇതാ ഖലാസ്. ഇപ്പൊ നമ്മള് ശുക്രൻ ഹബീബി, ശുക്രൻ. അപ്പൊ നമ്മള് ഇനി ഇവിടുന്ന് തൊന്തയിലേക്ക് പോകണം. വണ്ടി ഇതുവരെ വന്നില്ല സുഹൃത്തുക്കളെ. വണ്ടിക്ക് വേണ്ടി കാത്തിക്കാണ്. അറബിയ അതിലാണ് പോകുന്നത്. രണ്ട് മാർഗം നമുക്ക് പോകാൻ പറ്റും, ട്രെയിൻ മാർഗവും അതുപോലെ തന്നെ അറബിയ. ഈ രണ്ട് വഴി തൊന്തയിലേക്ക് പോകാൻ പറ്റും. നമ്മൾ പോകുന്നത് അറബിയയിലാണ് ഇൻഷാ അല്ലാഹ്. വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് സുഡാനിലുള്ള ഒരു സുഹൃത്തിനെ കിട്ടിയാണ്. മുമ്പ് ഡൽഹിയിൽ വന്നാണ്. അന്ത മൗജൂദ് ഫിൽ യം മിൻ ഡൽഹി.
ايه دلهي.
هنا ماذا تعمل أنت؟
ايه بقرا صيدلة.
يعمل ها؟
Pharmacist.
Pharmacy. അപ്പം മൂപ്പര് ഫാർമസിസ്റ്റ് ആയിട്ട് വന്നതാണ്. اسم الكريم؟
سفيان فتح.
سفيان فرحان، ما شاء الله. الآن جيد السودان أو لا مشكلة؟
الحمد لله.
الحمد لله ما شاء الله. كل سلام.
السلام عليكم.
തൊന്തയിലേക്കുള്ള വണ്ടി കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട ബദവി ഇമാമിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് ഇൻഷാ അല്ലാഹ്. അവിടുത്തെ കാഴ്ചകളും മറ്റൊക്കെ നമുക്ക് നസാറായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇസ്മുൽ കരീം ഹബീബി, ഇസ്മുൽ കരീം, تعال تعال. اسم الكريم شاكر.
شاكر.
أنت من السودان؟ ما شاء الله. شاكر ما പേര്؟ أنا أقول لك أنت اسمه شاكر.
ده كثير مقام قريب.
لا لا قريب.
قريب. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മക്കാമിലേക്ക് ഇൻഷാ അല്ലാഹ്. അടിപൊളി നല്ല ഒരു vibe area. Climate very good. Climate is very good. Jameel. നമ്മൾ വീണ്ടും ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. മുഹത്ത എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇനി പോകേണ്ടത്. നിലവിലിപ്പോൾ നമ്മൾ പറയപ്പെടുന്ന തൊന്തയിൽ ഇറങ്ങി തൊന്തേന്ന് പിന്നെ മുഹത്ത എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അവിടെയാണ് മക്കാമുള്ളത്. കാഹിറനാട്ടിൽ ഒന്നുകൂടി ഒരു ചൂട് കുറവാണ് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകളുണ്ട്. അറബിയിലാണ് പോകുന്നത്. നമ്മളെ ജുനൈദ് പറഞ്ഞിട്ടുള്ള മൂപ്പരുണ്ടല്ലോ, മൂപ്പരാണ് ഇത് കാണിച്ചത് ഇൻഷാ അല്ലാഹ്. പോകുന്ന കാഴ്ചകളൊക്കെ കാണട്ടോ. ഒരു സ്ഥലത്ത് ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്. എവിടെയാണെന്നൊന്നും അറിയില്ല. അത്യാവശ്യം നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഫൈനലി നമ്മൾ ബഹുമാനപ്പെട്ട ബദവി ഇമാമിന്റെ മക്കാമിന്റെ ചാരത്തെത്തിയാണ്. അപ്പോൾ അവിടുത്തെ ഏരിയ ആണ് കേട്ടോ. അറബിയൊക്കെ നിർത്തിയിടുന്ന സ്ഥലമാണ്. അസ്സലാമു അലൈക്കും.
ഈ ഒരു കാണുന്ന വലിയൊരു പള്ളിയിലാണ് ബഹുമാനപ്പെട്ട ബദവി ഇമാം അന്ത്യവിശ്രമം കൊള്ളുന്നത്. കൂടാതെ ഒരുപാട് ആളുകളും ബദവി ഇമാമിന്റെ കൂട്ടത്തിലുണ്ട് അവിടെ.
ഞാനിതാ മക്കാമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഓരോ യാത്രയും നമ്മളെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്, നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ്. അപ്പം ഞാൻ എപ്പോഴും ഇവിടെ എത്തേണ്ടതായിരുന്നു എന്ന് അങ്ങനെ തോന്നുക. കാരണം വലിയ റിസ്ക് ഒന്നുമില്ല, പക്ഷെ നമ്മൾ ക്ലാസ് കാര്യങ്ങൾ അങ്ങനെ ബന്ധപ്പെട്ട് അതിൽ ഷുഗറിലാവുമ്പോഴാണ് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമായി പോകുന്നത്. ഏതായാലും അൽഹംദുലില്ലാ ബദവി തങ്ങളെ ചാരത്തെത്തി. ബദവി ഇമാമിന്റെ ശിഷ്യനാണ് കോഴിക്കോട് മറവിട്ട് കിടക്കുന്നത്, ബദവി ഷഹീദ്. ബദവി ഇമാമിന്റെ ചരിത്രം പറഞ്ഞാലും തീരൂല, ഒരുപാട് പറയാനുണ്ട്. കറാമത്തിന്റെ പോരിശകളുടെ ഒരു അങ്ങേയറ്റമായിരുന്നു. അപ്പോൾ അള്ളാഹു ഇവിടെത്താനുള്ള തൗഫീക്ക് നൽകി. ഇൻഷാ അള്ളാഹ് നമുക്ക് മക്കാമിന്റെ കാഴ്ചകളും മറ്റൊക്കെ കാണാം. ശുക്രൻ. സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളിതാ ബഹുമാനപ്പെട്ട ബദവി ഇമാമിന്റെ ചാരത്തെത്തിയിട്ടുണ്ട്. ഇവിടെ എഴുതി വെച്ച കണ്ടോ, സയ്യിദ് അഹമ്മദ് അൽ ബദവി. മൂന്നാളുകൾ, ഒരുപാട് ആളുകളുണ്ട്, ഏകദേശം ഒരു 5-6 ആളുകളുണ്ട്. ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം മാഷാ അല്ലാഹ്. ഇസ്മുൽ കരീം അഹമ്മദ് ഖുൽ സലാം. സലാം. നമ്മൾ ബദവി ഇമാമിന്റെ മക്കാമിലേക്കാണ് കേട്ടോ പോകുന്നത്, കാണിച്ചു തരാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതാണ് ബദവി തങ്ങളെ മക്കാം. അല്ലാഹ് യാ അല്ലാഹ്. ഒരുപാട് ആളുകൾ സിയാറത്തിന് വന്നിട്ടുണ്ട് വിവിധ കറിയകളിൽ നിന്ന്. മാഷാ അല്ലാഹ്. കാണിച്ചു തരാം മക്കാമും കാര്യമൊക്കെ. ഇതാണ് ബഹുമാനപ്പെട്ട ബദവി ഇമാമിൻ്റെ മക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു വലിയ ഉയർച്ച ഇനിയും നൽകട്ടെ. കാരൊക്കെ കൊടുക്കുന്നുണ്ട്. ശുക്രൻ ശുക്രൻ. ഇവിടെ മറ്റൊരു സംഭവമുണ്ട്, അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഖദമു ഷരീഫ്. അത് കാണിച്ചു തരാം. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഖദമു ഷരീഫാണ് കാണുന്നത്.
അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ ഖുതുബ് സ്ഥാനം ലഭിക്കപ്പെട്ട 4 ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് അൽ ബദവി. അവരുടെ ചാരത്താണ് നമ്മളുള്ളത്. മാഷാ അള്ളാഹ്. അഹമ്മദ് അൽ ബദവി തങ്ങളുടെ ചരിത്രം വളരെ വിശാലമാണ്. ഒരുപാട് കറാമത്തുകൾക്ക് ഉടമയായ ബഹുമാനപ്പെട്ടവർ മൊറോക്കോയിലാണ് ജനിക്കുന്നത്. പിന്നീട് വാപ്പയുടെ കൂടെ മക്കയിലേക്ക് പോകുകയും അവിടെ നിന്ന് ഈജിപ്തിലെ തൊന്ത എന്ന് പറയുന്ന, കൈറോയിൽ നിന്ന് ഏകദേശം 250 കിലോമീറ്റർ അകലെയുള്ള തൊന്ത എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ദഅവത്തിനായി വരികയും ആളുകളുടെ സ്നേഹവും ആദരവും പിടിച്ചുപറ്റുകയും ചെയ്തു മഹാൻ. മഹാൻ അവരുടെ ചരിത്രത്തെ സംബന്ധിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് ശേഷം പറയാം.
പള്ളിയിലൊക്കെ ഒരുപാട് ആളുകൾ കിടക്കുന്നുണ്ട്. ഒരുപാട് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന ആളുകളെയൊക്കെ കാണാൻ പറ്റും. പള്ളി മാഷാ അല്ലാഹ്. ഞാനിങ്ങനെ പള്ളി ഇങ്ങനെ ചുറ്റിക്കാണുകയാണ്, കൂട്ടത്തിൽ നിങ്ങളെയും കാണിക്കാൻ വിചാരിച്ചു. ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്. നല്ല വലിയൊരു വിളക്കാണല്ലോ, വെളിച്ചം. മാഷാ അല്ലാഹ്. അതിവിശാലമായൊരു പള്ളിയാണ് കേട്ടോ. നമ്മളെ മർക്കസ് നോളജ് സിറ്റിയിലൊക്കെ കണ്ടില്ലേ, ഇവിടുന്ന് കൊണ്ടുപോയ സംഗതിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിളക്ക് കണ്ടില്ലേ ചുറ്റിലും. മാഷാ അല്ലാഹ്. പള്ളി ഇങ്ങനെ ചുറ്റി കാണുകയാണ്. ഇവിടെ നമുക്ക് രണ്ടാളുകളെ കാണാനുണ്ട്. അഹമ്മദ് അലിയുടെ മക്ബറ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ അവിടേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മറ്റൊരാൾ കൂടി ഉണ്ട്, ഈ പള്ളിയുടെ ആദ്യത്തെ ഇമാമ്, അവരെ മക്ബറയും കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മൾ അഹമ്മദ് അലി എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ അടുത്തേക്ക് പോവാം.
ഈ കാണുന്ന മക്ബറയാണ് അഹമ്മദ് അലി എന്നവരുടെ മക്ബറ, അഥവാ അഹമ്മദ് അൽ ബദവി തങ്ങളുടെ ഖലീഫയായിരുന്നു.
ഇതാണ് കേട്ടോ അലി എന്നവരുടെ മക്ബറ.
ചെറുപ്പത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ബദവി തങ്ങളുടെ കൂടെ കൂടുകയും പിന്നീട് അഹമ്മദിയ ഖൽവത്തിയ എന്ന് പറയുന്ന ബദവി തങ്ങളുടെ ത്വരീഖത്തിൻ്റെ ഖലീഫയായി മാറുകയും ചെയ്തു. മാഷാ അള്ളാഹ്, സ്വപ്നത്തിൽ പോലും ഈ മഹാന്മാരുടെ അരികിലൊന്നും എത്തിപ്പെടുമെന്ന് വിചാരിച്ചതല്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിച്ചു.
എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ തന്നെ ഇവിടുത്തെ മിമ്പർക്കും നല്ല വലുപ്പമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വലുപ്പമുള്ള മിമ്പറാണ്. മാഷാ അല്ലാ. മിഹ്റാബ് ഒക്കെ നല്ല ഭംഗിയുള്ള മാഷാ അല്ലാ, നല്ല ഭംഗിയുള്ള അടിപൊളി പള്ളിയാണ്. കഴിയുമെങ്കിൽ എല്ലാവരും സിയാറത്തിന് ഒരു വട്ടമെങ്കിലും ബഹുമാനപ്പെട്ട ബദവി തങ്ങളുടെ ചാരത്ത് വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാണുന്നതാണ് അസ്സലാമു അലൈക്കും ഹബീബ്. ഈ കാണുന്നതാണ് ഈ പള്ളിയുടെ ആദ്യത്തെ ഇമാം. മാഷാ അല്ലാഹ്, മുഹമ്മദ് മുജാഹിദ് എന്നാട്ടോ പേര് ഇവിടെ
احتلوا العرب، احتلوا السعودية واحتلوا مصر.
മാഷാ അല്ലാഹ്. ഇമാമിന്റെ പള്ളിന്റെ ചാരത്താണ് കേട്ടോ ഉള്ളത്. പുറത്ത് മാഷാ അല്ലാഹ് അടിപൊളി പള്ളിയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് സിയാറത്തിന് മറ്റേക്കായിട്ട്. അപ്പോൾ നമ്മൾ സിയാറത്തൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോ കാണിക്കാന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ പള്ളിന്റെ പുറംഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ പുറത്തിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഒരുപാട് ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ, ഇഷ്ടം പോലെ ആളുകൾ പല കറിയകളിൽ നിന്ന്, വെള്ളിയാഴ്ച ആണല്ലോ, അപ്പൊ സിയാറത്തിനായിട്ട് വന്നതാണ്. മാഷാ അല്ലാഹ്, പള്ളി കണ്ടില്ലേ? ഇതാണ് പള്ളി ഗൈസ്. മാഷാ അല്ലാഹ്, ജമീൽ. ഒരുപാട് മക്കളൊക്കെ ഇവിടെ ഇങ്ങനെ കളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ആളുകൾ സിയാറത്തിനായിട്ട് വന്നതാണ്. മാഷാ അല്ലാഹ്, വെള്ളിയാഴ്ച സിയാറത്തിന്റെ സമയമാണ് പൊതുവെ ഇവിടെ തിരക്ക് നല്ലോണം ഉണ്ടാകുന്നത് ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. അതിപ്പോ ഹുസൈൻ പള്ളിയിലാണെങ്കിലും അസറിലാണെങ്കിലും എവിടെ ആണെങ്കിലും ബഹുമാനപ്പെട്ട നഫീസ ബീബിന്റെ മക്കാമിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. ഫുൾ ടൈം തിരക്കായിരിക്കും. ഇവിടുത്തെ ഒന്നുകൂടി ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സംഭവമാണ്. ഇത് ഒന്നുകൂടി ഒരു ഹൈലൈറ്റ് ആണ്. ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. മാഷാ അല്ലാഹ്, ഒരു വെറൈറ്റി. ആദ്യം ചെറിയൊരു എന്താ പറയാ, കണ്ടോ സംഗതി കണ്ടോ, ഈ ഒരു കവാടം കടന്നിട്ട് പള്ളിയിലേക്ക് പോകുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡൽ കാണുന്നത്. സംഗതി അടിപൊളിയായിരിക്കും. ഒന്നുകൂടി ഞാൻ വൃത്തിക്ക് കാണിച്ചു തരാം. ഇപ്പം കണ്ടില്ലേ നിങ്ങള് ഈ ഒരു കവാടം, ഒരുപാട് തൂണുകളൊക്കെ വെച്ചിട്ടുള്ള പള്ളിയുടെ ആദ്യത്തെ ഗഡു ഇങ്ങനെ എന്നതിന് ശേഷം പള്ളിയിലേക്ക് കടന്നു പോകുന്നൊരു സംഭവം അതാദ്യമായിട്ടാണ് കാണുന്നത്. മാഷാ അല്ലാഹ്, ജമീൽ ജമീൽ ജമീൽ.
കാണുമ്പോൾ ഒന്നുകൂടി ഭംഗി കൂടുന്നുണ്ട് കേട്ടോ പള്ളിക്ക്. മാഷാ അല്ലാ. ഇവിടൊക്കെ പള്ളിക്ക് ചുറ്റും മാർക്കറ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പിന്നെ പുറത്തിങ്ങനെ കാണാൻ പറ്റും. ചുറ്റിലും ആൾക്കാരാണ് കേട്ടോ. മാഷാ അല്ലാ. നമ്മൾ സിയാറത്ത് കഴിഞ്ഞ് പോവാണ് ഇൻഷാ അല്ലാ. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം ഗൈസ്. ആദ്യം വെള്ളം വാങ്ങട്ടെ. ഇവിടെ വെള്ളത്തിനുള്ള ഒരു കട ഉണ്ട്. നമ്മൾ ഫുഡൊന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. ഉച്ചക്കുള്ള കഴിച്ച് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വിചാരിച്ച്. കഴിക്കുന്നത് മറ്റൊന്നുമല്ല, ഒരു അസീബ് അസബ് എന്ന് പറയും, അതായത് കരിമ്പ് ജ്യൂസ്. പിന്നെ കിബിത എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട്, അത് എല്ലായിടത്തും ഉള്ളതാണ്. ആ സാധനമാണ് കഴിക്കുന്നത്. അത് കൊണ്ടുവരുന്നുണ്ട്, കാണിച്ചാൽ എന്താണെന്നുള്ളത്. മാഷാ അല്ലാ. ശുക്രൻ ഹബീബി. ആണ് കിബിത. നമ്മൾ കിബിതയും അതിൻ്റെ കൂടെ സാലനുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ ഇറച്ചിയൊക്കെ നിറച്ചിട്ട് തരുന്ന സംഭവമാണ് കിബിത എന്ന് പറയും. അടിപൊളി ടേസ്റ്റാണ്. ഇത് തിന്നാൽ തന്നെ പള്ള അറിയും. ഏതായാലും ഇത് കഴിച്ച് ഇനി നമ്മൾക്ക് നേരെ കാഹിറയിലേക്ക് വണ്ടി തിരിക്കണം ഇൻഷാ അല്ലാ. ഇതാ സിയാറത്തും കാര്യമൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. റെയിൽവേ വഴിയാണ് നമ്മൾ ആദ്യമായിട്ടാണ് റെയിൽവേയിൽ കയറാൻ പോകുന്നത്. മാഷാ അല്ലാ. റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു ഗൈസ്. മാഷാ അല്ലാ. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് റെയിൽവേ വഴി ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ പോകുന്നത്. അത് റംസീസിക്കാണ്. മാഷാ അല്ലാ. ആദ്യമായിട്ടാണ് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. മാഷാ അല്ലാ. ഒരു കോഴിക്കോട് ഫീൽ ഇട്ടുണ്ട് ഗൈസ്. കാരണം നമ്മളിവിടെ വന്നിട്ട് 4 മാസമായി. 4 മാസത്തിന് ശേഷം ഇതേവരെ നമ്മളൊരു റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുമില്ല, പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പഴയ ഫീലിംഗ് ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. മാഷാ അല്ലാ. വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഇതിലാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ് നമ്മളെ ട്രെയിൻ. ഇതിലെ കയറേണ്ടി ആവുമല്ലോ. First experience is best experience മാതിരി ആയാൽ മതി. പുറം തോണ്ടാണ്ടെന്നറിയാം. ട്രെയിനൊക്കെ ഇപ്പൊ എവിടെ കാണുന്നതാണ്. ഫൈനലി ഗായ്സ്, നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തി നിൽക്കുകയാണ്. യാത്ര ഏതാണ്ട് അവസാനിക്കുകയാണ്. ഈ ഒരു സിയാറത്ത് ട്രിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സിയാറത്ത് സ്വീകരിക്കട്ടെ. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് റംസീസ്.
യാത്ര അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഇനിയും നമ്മൾ ബദവിമാമിൻ്റെ അടുത്ത് പോകും, അത് നമ്മൾ vlog ചെയ്യും ഇൻഷാ അല്ലാഹ്. അത് മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. ഒരുപാട് തവണ എല്ലാ സ്ഥലത്തും പോകാനും ആ പോകുന്നത് വീണ്ടും ആവർത്തിച്ച് വീഡിയോ ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.